അൻപത് വർഷത്തിലേറെയായി യു എ ഇയിൽ പ്രവാസിയായ വ്യവസായ പ്രമുഖൻ എം വി കുഞ്ഞുമുഹമ്മദ് ഹാജിയുടെ ആത്മകഥ പുറത്തിറങ്ങുന്നു. തടാകം വിജയവഴിയിലെ ഓർമ്മകൾ എന്ന രചന മാധ്യമം ബുക്സാണ് പ്രസിദ്ധീകരിക്കുന്നത്.
പരാജയമാണ് നമ്മൾ ഇഷ്ടപ്പെട്ടത്. പരാജയത്തിൽ കൂടെ അല്ലേ വിജയിക്കാൻ പറ്റുള്ളൂ. ഞാനെന്നും ഒഴുക്കിലെതിരാണ്.
യു എ ഇ രൂപീകരിക്കുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പത്തേമാരിയിൽ ഗൾഫിലേക്ക് കടൽ കടന്ന പ്രവാസിയാണ് പ്രശസ്തമായ ജലീൽ ഹോൾഡിംഗിന്റെ സ്ഥാപകൻ എം വി കുഞ്ഞുമുഹമ്മദ് ഹാജി. റാസൽ ഖൈമ ഭരണാധികാരിയുടെ വീട്ടിൽ ജോലി ചെയ്ത ശേഷം ദുബൈയിൽ ജലീൽ ട്രേഡേഴ്സ് എന്ന കമ്പനിക്ക് തുടക്കമിട്ടു. കോയമ്പത്തൂരിലെ തടാകമെന്ന സ്ഥലത്ത് പിതാവ് ജോലി ചെയ്തിരുന്നതിനാൽ പിതാവും താനും ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന പേര് തന്നെയാണ് പുസ്തകത്തിന് നൽകിയിരിക്കുന്നത്.
അടുത്ത് മലേഷ്യയിലും തമിഴ്നാട്ടിലൊക്കെ ജോലി ചെയ്യുന്ന, കച്ചവടം ചെയ്യുന്ന ആൾക്കാരെ അറിയപ്പെടുക ആ സ്ഥലത്തിൻ്റെ പേരിലാണ്. അപ്പോൾ എൻ്റെ ഉപ്പ കച്ചവടം ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പേര് തടാകമാണ്. അപ്പോൾ ഉപ്പാനെ തടാകം എന്ന് വിളിക്കും. അടുത്ത ഉള്ള ഒരാളെ ആ സ്ഥലത്തിൻ്റെ പേര് വിളിക്കും. ചൊക്കമ്പൂരിൽ ആളെ ചൊക്കമ്പൂരിൽ നിന്ന് വിളിക്കും. അപ്പോൾ തടാകം എൻ്റെ ഉപ്പാനെ വിളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ അത് ചില ആൾക്കാർക്ക് തോന്നി അതൊരു മോശ പേരാണെന്ന്. അപ്പോൾ അത് ആദ്യമായിട്ട് എന്നോട് ആ സംശയം നിൽക്കുന്നത് ഗൾഫാർ മുമാരിയാണ്. അത് എൻ്റെ പഴയ കാലത്തെ സുഹൃത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തത് ഇതൊരു മോശ പേരല്ല, അത് ഇന്ന കാരണമാണ്. അപ്പോൾ അന്ന് മുതൽക്ക് നമ്മൾ തടാകം എന്നുള്ളത് പറയാം.
നാളെ അൽക്കൂസ് ക്രെഡൻസ് ഹൈസ്കൂളിലാണ് പ്രകാശന ചടങ്ങ്. തടാകം ഫൗണ്ടേഷന്റെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണവും ഇതോടൊപ്പം നടക്കും. യു എ ഇയിലെ ഗ്രോസറി, റെസ്റ്റോറന്റ്, കഫ്തീരിയ മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ കുടുംബത്തിലെ മുപ്പത് വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. ഈ വർഷം മുതൽ യു എ ഇയിലെ മികച്ച അധ്യാപകർക്ക് എം എസ് എസിന്റെ സഹകരണത്തോടെ ഫൗണ്ടേഷൻ അവാർഡും ഏർപ്പെടുത്തും. ജലീൽ holding director doctor Zakir K Muhammad, M S S chairman Fayaz Ahmed എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Dubai.